തൃശൂർ മേയറാവാൻ അവസരം ലഭിച്ചാൽ സാമൂഹ്യ സുരക്ഷാ കാര്യങ്ങളിൽ ഊന്നി മികച്ച പ്രകടനം നടത്തുമെന്ന് കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ലാലി ജെയിംസ് ലാലൂരിൽ വിജയിച്ചത്.
തൃശൂർ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ലാലൂരിൽ നിന്നും ജയിച്ച കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസിൻ്റെതാണ്. ലാലി ജെയിംസ് നമ്മോടൊപ്പമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് താങ്കൾ വിജയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അടുത്ത മേയറോടാണോ ഞാൻ സംസാരിക്കുന്നത്?
മേയറാണോ അല്ലേന്ന് പാർട്ടി തീരുമാനമാണ്. പക്ഷെ എന്നാലും എന്നെ പരിഗണിക്കുമെന്നുള്ള വലിയ വിശ്വാസം എനിക്കുണ്ട്. കാരണം നീണ്ട പതിനഞ്ച് വർഷം കൗൺസിലറായും രണ്ട് തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പിന്നീട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തൃശ്ശൂർ കോർപ്പറേഷൻ പത്ത് വർഷം പ്രതിപക്ഷത്തായിരുന്നല്ലോ. അവിടെയൊക്കെ ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ കൊണ്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടൊരു വ്യക്തി എന്ന നിലയിലും ഒപ്പം എൽ ഡി എഫിൻ്റെ അഴിമതിക്കെതിരെ, അനാസ്ഥയ്ക്കെതിരെ, ദുർഭരണത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ കൗൺസിലിൽ നടത്തിയിട്ടുള്ളത്. കൗൺസിലിനകത്തും പുറത്തും പ്രത്യേകിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ നമ്മൾ ശക്തമായ പ്രതിരോധം തന്നെ തീർത്ത് രണ്ട് മരണങ്ങളുണ്ടായ സംഭവങ്ങളൊക്കെ ആ സമയത്തൊക്കെ എനിക്ക് വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം വീടുകളുടെ അത്താണിയായിരുന്ന ആളുകളുടെ മരണങ്ങളൊക്കെ കുഴിയിൽ വീണുകൊണ്ടുള്ള മരണങ്ങൾ കണ്ടപ്പോഴൊക്കെ ഒത്തിരി വേദന തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം, എനിക്കൊരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഒരു മൊബൈൽ യൂണിറ്റ് തന്നെ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അപ്പോൾ കുഴികൾ അടച്ചു പോകുന്ന സംവിധാനങ്ങൾ ഒക്കെ കൊണ്ടുവരണം എന്നുള്ള വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
താങ്കളുടെ പ്രചാരണ രീതിയും പലപ്പോഴും പലരും പ്രശംസിച്ചാണ്. പല വീടുകളിലും പത്ത് തവണയിലധികം കയറിയെന്ന് കേൾക്കുന്നു.
അതെ, തീർച്ചയായിട്ടും ഈ ഡിവിഷൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടന എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഈയിടെ അവർ ഒരു എൽ ഡി എഫ് പക്ക വാർഡാക്കി മാറ്റാൻ വേണ്ടി ഷഫ്ലിങ്ങിൽ ഒരു ബൂത്ത് എൽ ഡി എഫ് ചായ്വുള്ള ബൂത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയും കോൺഗ്രസിന് അനുഭാവമുള്ള അറുന്നൂറ് വോട്ടുകൾ വെട്ടി മറ്റൊരു ഡിവിഷനിലേക്ക് മാറ്റുകയും ചെയ്ത് അങ്ങനെ അറേഞ്ച് ചെയ്ത് വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ എലക്ഷൻ എൽ ഡി എഫ് അഭിമുഖീകരിച്ചത്. പക്ഷേ ഞാൻ കൃത്യമായിട്ടുള്ള ഒരു വർക്കിലൂടെ നമുക്ക് നെഗറ്റീവായ ഭാഗങ്ങൾ ഏത് എന്നൊക്കെ പഠിച്ച് അവിടെ പന്ത്രണ്ട് തവണയാണ് വീടുകൾ കയറിയത്. വീട്ടുകാരെ കാണുകയും സംസാരിക്കുകയും പിന്നെ തൊട്ടപ്പുറത്തൊക്കെ നിന്ന് ഞാൻ പ്രവർത്തിച്ചതിൻ്റെ ഒരു എഫക്റ്റൊക്കെ ഇവിടുത്തെ ആളുകൾ അറിയുകയും ഞാൻ ചെല്ലുമ്പോൾ തന്നെ ലാലിയേച്ചിയല്ലേ, ഞാൻ ഒത്തിരി കാലം ഞങ്ങൾ ഒത്തിരി കാലം ആഗ്രഹിച്ച വ്യക്തിയാണ് ഞങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ വരണമെന്നുള്ളത് എന്നുള്ള ആ വളരെ ഒരു സ്വീകാര്യത കിട്ടുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ എന്നിരുന്നാലും ഞാൻ പന്ത്രണ്ട് തവണ ആ പ്രദേശം വീടുകൾ കയറി. പിന്നീട് ചില പ്രദേശങ്ങൾ നാല് തവണ, ചില പ്രദേശം ആറ് തവണ, ചില പ്രദേശം അഞ്ച് തവണ എന്നിങ്ങനെ നമ്മൾ ആ ഡിവിഷനെ പഠിച്ചുകൊണ്ടുള്ളൊരു വർക്കാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ ഫലമാണ് അകമഴിഞ്ഞിട്ടുള്ള ഒരിത് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭൂരിപക്ഷങ്ങളിൽ ഒന്നാമതും ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എല്ലാവിധ ആശംസകളും, നല്ല വാർത്തകൾ വരട്ടെ.
Thank you.
തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.